ഞാനൊരാളെ ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ അയാളും ഞാനും തമ്മിലുള്ള കാഴ്ചപ്പാടുകൾ ഒരുപാട് വ്യത്യസ്തമാണ്. അയാളുടെ സ്വപ്നങ്ങൾ വേറെ, അയാളുടെ ലക്ഷ്യങ്ങൾ വേറെ. അയാൾക്ക് വേണ്ടി പലപ്പോഴും ഞാൻ എൻ്റെ ജോലിയും ഇഷ്ടങ്ങളും ഫുഡും യാത്രകളും എന്തിനേറെ എനിക്കിഷ്ടപ്പെട്ട ആളുകളെ വരെ മാറ്റി നിർത്തേണ്ടി വരുന്നു. എന്നെങ്കിലും ഒരു ദിവസം അയാളെൻ്റെ സ്നേഹം മനസ്സിലാക്കി കൂടെ വരുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇന്നെനിക്ക് ആ റിലേഷൻഷിപ്പിൽ കോൺഫിഡൻസ് ഇല്ല. അയാൾ മാറുമോ? ഞാൻ ഇനിയും അഡ്ജസ്റ്റ് ചെയ്യണോ? അയാളുമായി ബന്ധത്തിൽ നിന്നും ഞാൻ എക്സിറ്റ് ചെയ്യണോ? ഇതാണ് ചോദ്യം. ഒരു മനുഷ്യൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് ജോലിയും യാത്രയും ഭക്ഷണവും കൂടെയുള്ള ആളുകളൊക്കെ. അതിനെപ്പോലും തടസ്സം നിൽക്കുന്ന രീതിയിലുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു ടോക്സിക് റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോകും തോറും നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾ മുഴുവൻ മാറ്റി വെക്കേണ്ടി വരും. ഒന്നുകിൽ നിങ്ങൾ അയാളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കുക, അതല്ല എങ്കിൽ ഈ ബന്ധത്തിൽ നിന്നും നിങ്ങൾ എക്സിറ്റ് ആവുക. മറ്റ് സൈക്കോളജിസ്റ്റുകൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയാം. I welcome your comments.